എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ Trial Allotment എപ്പോൾ പ്രഖ്യാപിക്കും? ഇന്ന് രാത്രി അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമോ? നാളെയാണോ റിസൾട്ട് വരുന്നത്? എത്ര മണിക്ക് ഈ ഒരു റിസൾട്ട് അറിയാൻ സാധിക്കും? ഇത്തരത്തിൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്, ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ട ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രോസ്പെക്ടസിലൂടെ അറിയിച്ച വിവരവും അല്പസമയം മുമ്പ് വന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള വിവരവും അത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. Plus one trial allotment result നാളെ മെയ് 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള അലോട്ട്മെൻറ്റുകൾ പറയുന്നതിലും ഒരു ദിവസം നേരത്തെ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതായത് നാളെ പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്ന റിസൾട്ടുകൾ ചിലപ്പോൾ ഇന്ന് തന്നെ വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിച്ചേക്കും. ഉറപ്പുള്ള കാര്യമല്ല, ഒരു സാധ്യത മാത്രമാണ്. ഒഫീഷ്യലായി വന്ന വിവരം നാളെ മെയ് 24-ന് വൈകിട്ട് 5 മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ നോക്കിയാലും അതിനു മുമ്പ് തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. ഇനി എപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചാലും ആ കാര്യം ഉടൻ തന്നെ നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. അതിനായി ഇപ്പോൾ തന്നെ നമ്മളൊരു പ്രീമിയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ അത്തരത്തിൽ ചെയ്തിരുന്നു. ആ ഒരു പ്രീമിയറിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു റിമൈൻഡർ ഓൺ ചെയ്ത് വെച്ചാൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിച്ചാലും, ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ പുലർച്ചെയായിരിക്കും, ഏത് സമയത്തായാലും ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കുകയും അപ്പോൾ തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത വിദ്യാർത്ഥികൾക്കായി ഇപ്പോൾ തന്നെ നമ്മളൊരു വീഡിയോ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ആണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യം കൃത്യമായി അതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സംശയമുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ആ ഒരു രീതിയിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനും സാധിക്കും. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ യൂസർ ID-യും പാസ്വേഡും നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ യൂസർ ID-യും പാസ്വേഡും അറിയില്ല എങ്കിൽ എന്ത് ചെയ്യും?
യൂസർ ID എന്ന് പറയുന്നത് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ തന്നെയാണ്. അത് നിങ്ങളുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി പാസ്വേഡ് അറിയില്ല എങ്കിൽ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഇപ്പോൾ നിങ്ങൾക്കത് സൈറ്റിൽ കാണാൻ സാധിക്കില്ല. അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ച ശേഷം ആ ഒരു വെബ്സൈറ്റിൽ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് കാണാം. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി യൂസർ ID അറിയാത്ത വിദ്യാർത്ഥികൾക്കായി കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ HSCAP വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ get user ID or password എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ യൂസർ ID കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യവും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളേവരും കാത്തിരിക്കുന്ന ഈ ഒരു +1 Trial Allotment എപ്പോൾ പ്രഖ്യാപിച്ചാലും അത് ഉടൻ തന്നെ നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. മാത്രമല്ല, അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോകൾ കൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അതിൽ ഒന്ന് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അലോട്ട്മെൻറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരും. മാത്രമല്ല, നിങ്ങളുടെ അപേക്ഷയിൽ എഡിറ്റ് ചെയ്യുന്ന ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ കൂടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മറ്റ് അലോട്ട്മെൻറ്റുകളിലൊന്നും ലഭിക്കാത്ത ഒരു ഓപ്ഷനാണ് ഈ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളത്. അത് വളരെ കൃത്യമായി ചെയ്യുന്നില്ല എങ്കിൽ പിന്നീട് അലോട്ട്മെൻറ്റ് കിട്ടിയാലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാലും അതിനുശേഷവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതിനായി നമ്മുടെ ചാനലിൻ്റെ ഭാഗമായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായി നൽകിയിട്ടുണ്ട്. ആ ഒരു ഗ്രൂപ്പുകളിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാൽ ആ ഒരു വീഡിയോ പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.